Vijay നമസ്കാരമുണ്ട്.
നമസ്കാരം. രമേശേട്ടാ നമസ്കാരം.
നമസ്കാരം.
സുധീഷേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട് വിശേഷങ്ങള്?
നല്ല വിശേഷങ്ങൾ.
പുതിയ വരാനിരിക്കുന്ന പടം ഏതാ?
ആദ്യം വരുന്നത് മിക്കവാറും പ്രകാശൻ പറക്കട്ടെ എന്ന് പറഞ്ഞ സിനിമയാണ്.
ആ
പിന്നീട് മോമോ ഇൻ ദുബായ് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ, വേദ,
ആ ആ
ഒരു മിനിറ്റ് ഞാനൊന്ന് ആലോചിക്കട്ടെ,
അല്ല, മനസ്സിൽ കുറെ സിനിമകൾ വരാനുണ്ട്.
കോശിച്ചായൻ്റെ പറമ്പ്, തേർഡ് മർഡർ, പിന്നെ സുധീഷേട്ടൻ്റെ കൂടെ അഭിനയിച്ച പ്രതിഭ ട്യൂട്ടോറിയൽസ്.
ആ
ഇത്രയും സിനിമകളാണ് വരാനുള്ളത്.
കിടക്കാണ് കിടക്കാണ്. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം ഹൃദയം എന്ന് പറയുന്ന
അതെ,
അതെ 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 അതെ.
സിനിമയാണ്. ഹൃദയത്തിലെ അതിമനോഹരമായിട്ടുള്ളൊരു വേഷം ചെയ്തു. അത്ഭുത ദ്വീപിലുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, തുടക്കം അതായിരുന്നു.
ആ.
അതെ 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 അതെ,
തുടക്കം ആദ്യത്തെ സിനിമ അത്ഭുത ദ്വീപാണ്. നമ്മൾ പനമ്പള്ളി നഗറിൽ വെച്ചിട്ടാണോ ആദ്യം കണ്ടത്? ഒരു
കണ്ടിട്ടുണ്ട്. ഞാൻ രമേശേട്ടൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്.
ഉണ്ട്
പിന്നെ എനിക്ക് ഏറ്റവും ഓർക്കാൻ പറ്റുന്ന കാര്യം, രമേശേട്ടൻ അല്പം ഓർമ്മയിലുണ്ടാവില്ല, എൻ്റെ ലൈഫിൽ ഏറ്റവും ഞാൻ വിഷമം അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിൽ എന്നെ പേഴ്സണലി സഹായിച്ചിട്ടുള്ളവരാണ് രമേശേട്ടൻ. എൻ്റെ അമ്മയുടെ ഒരു ആരോഗ്യ പ്രശ്നമുള്ള സമയത്ത് അത് പറഞ്ഞു, രമേശേട്ടൻ അന്തം വിട്ടിരിക്കുകയാണ്, പുള്ളിക്ക് ഓർമ്മ ഉണ്ടാവില്ല. പക്ഷെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മൊമെന്റ്സ് ആയിരുന്നു അത്.
അല്ല, സീരിയസ് ആയിട്ട് ഓർമ്മയില്ല. അപ്പം വിജയകൃഷ്ണനെ പോലുള്ളവരെ നമ്മുടെ സുഹൃത്തു വലയങ്ങളിലുള്ളപ്പോൾ അല്ലെ കാണുമ്പോൾ ഞാൻ സ്ഥിരം കോണ്ടാക്ട് ഉള്ള ഒരാളൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെ ഒരു മെസ്സേജ് ഇടയ്ക്ക് അയക്കും, അതിനൊരു മറുപടി അയക്കും, അത്രയൊക്കെ ഉള്ളൂ. എങ്കിലും വിജയകൃഷ്ണൻ സദാ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കാണുമ്പോഴെല്ലാം ഒരു പരാതികൾ ആരോടും പറയാതെ വളരെ ഹാപ്പി ആയിട്ട് നടക്കുന്ന ഒരാളാണ്.
അതെ അതെ,
വിജയകൃഷ്ണന്റെ ഒരു ഇക്വേഷൻ എന്താണ് വിജയകൃഷ്ണ? ഒരു ഹാപ്പിനെസിന്റെ ഇക്വേഷൻ ആയിട്ട് എന്തെങ്കിലും കാണുന്നുണ്ടോ?
രമേശേട്ടൻ പറഞ്ഞു തന്നെയാണ്. കാരണം ജീവിതത്തിൽ നമുക്ക് കരയാനും സങ്കടപ്പെടാനും ഒരുപാട് കാരണങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് അതാണ്. അത് കണ്ടിന്യൂ ചെയ്യുക, അത് തന്നെയാണ് എൻ്റെ ഒരു കണ്ടെത്തൽ.
ഈ വിജയകൃഷ്ണന് കലയല്ലാതെ, കലയിൽ അത്ഭുതദ്വീപ് വന്നപ്പോൾ എത്തിയെന്ന് പറഞ്ഞു, അതിനു മുമ്പ് വിജയകൃഷ്ണൻ എന്തായിരുന്നു, ഒരു മേഖല ഏതായിരുന്നു?
ഞാൻ അത്ഭുതദ്വീപിൽ എത്തുന്നത് 10ാം ക്ലാസ് പഠിക്കുമ്പോഴായിരുന്നു. അവിടെ നിന്നായിരുന്നു സിനിമയിലേക്കുള്ള തുടക്കം. മിമിക്രി ആയിരുന്നു. മിമിക്രി പ്രോഗ്രാംസ് ഒക്കെ ചെറിയ രീതിയിൽ ചെയ്തു തുടങ്ങുന്ന കാലത്താണ് അത്ഭുതദ്വീപ് വന്നതും കലോത്സവത്തിൽ പങ്കെടുത്തതും പിന്നീട് ചാനൽ ഷോയിലേക്ക് വന്നതൊക്കെ.
വിജയകൃഷ്ണൻ കലോത്സവത്തിലൊക്കെ എന്തായിരുന്നു പ്രോഗ്രാം ചെയ്തത്? എന്താ പരിപാടി?
മിമിക്രി തന്നെയായിരുന്നു. മിമിക്രിയിൽ മലപ്പുറം ജില്ലാ കലോത്സവത്തിൽ എനിക്ക് തോന്നുന്നു 2000 അല്ല വർഷം പറയുന്നില്ല,
മിമിക്രി. അല്ല, എങ്ങനെ എന്താ സ്റ്റാർസിനെ അനുകരിക്കുന്നതാണോ അതോ വേറെ ശബ്ദങ്ങൾ എല്ലാം?
അന്നത്തെ എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം മിക്സ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു.
അഭിനയത്തിനോടുള്ള താല്പര്യവും അല്ല അഭിനയ രംഗത്തേക്ക് വന്ന 10ാം ടെൻത്തിൽ പഠിക്കുമ്പോഴെന്ന് പറഞ്ഞു.
അതെ അതെ,
എന്നാൽ അതിനുള്ള താല്പര്യമൊക്കെ തോന്നി തുടങ്ങിയത് എപ്പോഴാണ്?
എനിക്ക് തോന്നുന്നൊരു 7-ലും 8ലൊക്കെ പഠിക്കുമ്പം ഞാൻ ഈ അന്നൊക്കെ ഈ ബാലതാരങ്ങൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ പത്രപരസ്യം വരും, ഇത് കട്ട് ചെയ്ത് വെക്കും.
ഉം.
അച്ഛൻ മാതൃഭൂമി പത്രത്തിൻ്റെ ഏജൻ്റായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് ഈ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ മാത്രമേ ഉള്ളൂ. അന്ന് പുറത്ത് പോയി ഫോട്ടോ എടുക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷി നമുക്കില്ല, അച്ഛനോട് സ്ഥിരമായിട്ട് പറയാനും പറ്റില്ലല്ലോ. അപ്പം എൻ്റെ വിചാരം എനിക്ക് ഇന്നും ബാലതാരമായിട്ട് അഭിനയിക്കാൻ പറ്റുന്നതാണ്. കാരണം എനിക്ക് മനസ്സിലായി, കുറച്ച് കാലം കഴിഞ്ഞപ്പം മനസ്സിലായി ഇത് പൊങ്ങുന്നില്ല എന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ ഏറ്റവും ബെസ്റ്റ് പരിപാടി ബാലതാരമായിരിക്കും. അങ്ങനെ സത്യം പറഞ്ഞാൽ ആ ഒരു ചെറിയൊരു ആഗ്രഹമാണ് തുടങ്ങിയത്.
പക്ഷേ ആ കലോത്സവത്തിലെ എന്താ പറയുക, ആ ഒരു സിറ്റുവേഷൻ, ആ വിന്നറായതിനു ശേഷവും പിന്നെ നമുക്കൊരു actor ആവാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസ് വന്നു.
കോൺഫിഡൻസ്, അതെ അതെ അതെ, ആഗ്രഹമുണ്ട്.
കോൺഫിഡൻസിൻ്റെ അപ്പുറത്തേക്ക് ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ പിന്നീട് ആണ് actor, അത്ഭുതദ്വീപിന് ശേഷം ചാനൽ ഷോവിന് ശേഷമാണ് ആക്ടറായിട്ട്.
അതെ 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 അതെ.
ഹൃദയത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
വിനീതേട്ടനോട് പോയിട്ട് അവസരം ചോദിക്കുകയായിരുന്നു ഞാൻ.
ആ.
മനോഹർ എന്ന് പറഞ്ഞ സിനിമയുടെ സെറ്റിൽ ഞാൻ നേരെ ചെന്നു, കണ്ടു. ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക വിനീതേട്ടൻ സ്ക്രീനിൻ്റെ ബാക്കിലായിട്ട് ഇരിക്കുകയാണ്. ഞാൻ നേരെ ചെന്ന് കണ്ടിട്ട് പറഞ്ഞു, വിനീതേട്ടൻ എനിക്ക് ഇങ്ങോട്ട് കൂടെ വർക്ക് ചെയ്യണം. ഇതാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്. അപ്പോൾ പുള്ളി കുറച്ച് നേരം ഇങ്ങനെ നോക്കി. അതിനുശേഷമാണ് ഹൃദയത്തിൻ്റെ ഭാഗമാവുന്നത്. അന്ന് ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചതിനപ്പുറത്തേക്ക് വേറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് പുള്ളി എന്നെ ഓർത്ത് വിളിക്കുകയായിരുന്നു. എൻ്റെ അമ്മ മരിച്ച് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴാണ് വിനീതേട്ടൻ എന്നോട് കൺഫർമേഷൻ തരുന്നത്, ഹൃദയത്തിൻ്റെ ഭാഗമാവുന്നത്. ഞാനതാ നേരത്തെ പറഞ്ഞത്, അമ്മ അവിടുന്ന് നന്നായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്.